ഇതെന്താ ഫാൻസി ഡ്രസ്സോ?
എല്ലാം പെട്ടെന്നായിരുന്നു. ഇന്നലെ വരെ പ്യൂണായിരുന്ന രാജേന്ദ്രൻ ഇന്ന് ഒറ്റയടിക്ക് മാനേജരായി മാറിയിരിക്കുന്നു. പക്ഷെ എം എക്കാരനായ രാജേന്ദ്രൻ ഈ പോസ്റ്റ് ഡിസേർവ് ചെയ്യുന്ന ആള് തന്നെയാണ്.
ഒരപേക്ഷയുള്ളൂ, ഇനി എന്നെ കാണുമ്പോ പഴയതുപോലെ ചായ വേണം പരിപ്പോട വേണം എന്നൊന്നും പറഞ്ഞേക്കരുത്. വാങ്ങിച്ചേരാൻ വിഷമമുണ്ടായിട്ടല്ല, ഒഫീഷ്യൽ ഡ്യൂട്ടിക്കിടയിൽ അത് ബുദ്ധിമുട്ടാവും. അനുഗ്രഹിക്കുക, സഹകരിക്കുക. മാനേജറുടെ എ സി ക്യാബിനിലേക്ക് പോകാൻ എന്നെ അനുവദിക്കുക.
എം ഡിയുടെ അനുഗ്രഹം.
Oh, that's right.
Yes.
ഇതെന്തൊരു മായ.
കാക്കാപിടുത്തം.
അതിൽ മാത്രമായിട്ട് എം ഡി വീഴുകയല്ല, അങ്ങേര് വീഴുന്ന വേറെ ചില കാര്യങ്ങളുണ്ടല്ലോ, അത് വല്ലതും ആയിരിക്കും.
May I come in sir?
Yes, come in.
Good morning sir.
Good morning. അല്ല, താൻ ആളാകെ അങ്ങ് മാറിയല്ലോ.
എല്ലാം സാറിന്റെ കടാക്ഷം.
ഈ നന്ദി എന്നും കാണിക്കണം അല്ലേ മിസ്റ്റർ അപ്പുക്കുട്ടൻ?
നന്ദിയുടെ കാര്യത്തിൽ രാജേന്ദ്രനും പട്ടികളും ഒരുപോലെയാണ് സാർ. വാലില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
മിസ്റ്റർ രാജേന്ദ്രൻ, ആശ്രിത വത്സലനാണ് ഞാൻ. ഭഗവാൻ കൃഷ്ണനെ പോലെ. പ്രസാദിച്ചാൽ എല്ലാം ഞാൻ കൊടുക്കും. കൂട്ടത്തിൽ കൃഷ്ണന്റെ ചില കുസൃതികളും എനിക്കുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഏ അല്ലേ മിസ്റ്റർ അപ്പുക്കുട്ടൻ? ചിലപ്പോ ഈ പോസ്റ്റ് ഞാൻ പെർമനന്റ് ആക്കും. ജോലി തുടങ്ങിക്കോളൂ.
Thank you sir.
Appukuttan നിൽക്കൂ.
എന്താ സാർ?
അപ്പുക്കുട്ടനോടല്ലാതെ ഞാനിത് ആരോട് പറയും? എന്തോ മുമ്പെങ്ങും ഇല്ലാത്തൊരു പരവേശം എന്നെ പിടികൂടിയിരിക്കുന്നു. നേര് പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല. അജ്ഞാതയായ ആ സുന്ദരി എന്റെ നെഞ്ചിൽ കയറി നൃത്തം ചെയ്യുകയാണ്.
ശരിയായിരിക്കും, ആ കുട്ടി ഭരതനാട്യം പഠിച്ചതാണ്.
Is it?
എന്നാൽ ആ നെഞ്ചിക്കേറിയുള്ള നൃത്തം
ചെയ്തോട്ടെ അപ്പുക്കുട്ട, അതൊരു സുഖമല്ലേ?
അതൊരു സുഖമാണ്. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ സാർ?
പിന്നെ ആ പെൺകുട്ടിയുടെ പേരൻസ് വരുമ്പോ എന്നെ ഒന്ന് വിളിക്കണം, ഒന്ന് പരിചയപ്പെടണം. അത് മറ്റൊരു സുഖാണല്ലോ അല്ലേ?
അതാണ് സാർ ശരിക്കുള്ള സുഖം. വിളിക്കാം സാർ. രാജേന്ദ്രൻ, അമ്മാവൻ അമ്മാവൻ.
അതെ, ഈ കുന്നുംപുറത്തെ രാജേന്ദ്രൻ.
K P Rajendran.
ആ ആ ആ മാനേജർ രാജേന്ദ്രൻ സാറല്ലേ? അദ്ദേഹം ഈ എ സി മുറിയിലുണ്ട്. ആ അങ്ങോട്ട് വന്നാട്ടെ.
വരൂ വരൂ.
ആ കപ്പൽ ലണ്ടനിലോട്ട് വിട്, മറ്റേ കപ്പൽ അമേരിക്കയിൽ തന്നെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞിട്ട് വിട്ടാ മതി. എന്ത് അതുപോരാ, ഇരുപത്തിയേഴ് കോടി രൂപയിൽ ഒരു ചില്ലി കാശ് ഞാൻ കുറയ്ക്കൂല. ആ
അയ്യോ,
ആ ജപ്പാൻകാരോട് അവിടെ അടങ്ങിയിരിക്കാൻ പറ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കൺസൈൻമെന്റ് ഡെസ്പാച്ച് ചെയ്താൽ പിന്നെ എന്തുകൊണ്ട് അത് പുട്ടപ്പ് ചെയ്തുകൂടാ? ഫോർവേഡിംഗ് തീരുമാനിക്കുന്നത് ഞാനാണ്. എന്ത് എം ഡിയോ? ഈ വിഷയത്തിൽ എം ഡി വെറും വിഡ്ഢിയാണെന്ന് അറിഞ്ഞൂടെ? ഈ ഓഫീസ് ഭരിക്കുന്നത് ഞാനാണല്ലോ, അത് മനസ്സിലാക്ക്.
Rajendra sir,
No, don't disturb me. ആ, അതിവിടെ പറഞ്ഞ. ആ, ആരാ ഇതൊക്കെ? അതും ഇവിടെ പറഞ്ഞ. അമ്മാവ, ഓ അമ്മാവനിരിക്കെ, ഞാനിതൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. ഇവിടെ എന്റെ അമ്മാവനും അമ്മാവും വന്നിരിക്കുക. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വിളിക്ക്. അഞ്ച് ദിവസമല്ല. Call me after five minutes, okay? എന്താ എന്നെ തല്ലാൻ വന്നാണോ?
മാനേജർ സർ, ആ ജപ്പാൻകാരോട് അങ്ങനെ പറയണ്ടായിരുന്നു.
അത് പറയാൻ താനാരാടോ? You shut your bloody mouth. Out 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 out. Sorry, വല്ലാത്ത തിരക്ക് പിടിച്ച സമയത്താണല്ലോ അമ്മായി നിങ്ങൾ വന്നത്. അഞ്ച് മിനിറ്റിനകം അവൻ ഈജിപ്തിൽ നിന്ന് പിന്നെയും വിളിക്കും.
ഇപ്പൊ എന്ത് പറയുന്നു?
ഞാനെന്തു പറയാനാ?
എം ഡി. ഓ ഓ, ഇതെന്റെ അമ്മാവനും അമ്മാവിയാണ് സർ.
നമസ്കാരം.
ഓ, നമ്മുടെ നമ്മുടെ മറ്റേ
മറ്റേതല്ല, ഇത് സ്വന്തം അമ്മാവനും അമ്മാവിയും തന്നെ.
അതെ, അത് തന്നെ ഞാനും ഉദ്ദേശിച്ചത്. പിന്നെ ഞാനാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ. നിങ്ങളെയൊക്കെ ഒരു നോക്ക് കാണാൻ കണ്ണിൽ എണ്ണയൊഴിച്ച് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇവർക്കെന്താ ചായ വാങ്ങിച്ചു കൊടുത്തില്ലേ? ആ, ഇന്നിവിടെ ഒരു പ്യൂണിന്റെ കുറവുണ്ട്.
അത് സാരല്ല.
അല്ലെങ്കിൽ വേണ്ട, ഉച്ചയായില്ലേ, നമുക്കൊരു ഊണ് തന്നെ ആയിക്കളയാം. നമുക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോ സ്റ്റാർ ഹോട്ടലിൽ തന്നെ ആയിക്കോട്ടെ. ഏ, ഹലോ, ഹോട്ടൽ ഇന്റർനാഷണൽ.
കഴിച്ചിട്ടില്ല, ഒരിക്കലും കഴിച്ചിട്ടില്ല. ഇത്രയും നല്ല മദ്യം കഴിച്ചിട്ടില്ല.
ഇത് വെറും ഒരു തുടക്കം മാത്രം. ഞാൻ അമ്മാവന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഉം അപ്പൊ കൊണ്ടുവരാം ബൊക്കാടി.
എന്താടി?
മെക്സിക്കൻ റം ബൊക്കാടി.
ഓ
മോളെങ്ങനെ കുടിക്കോ?
അയ്യോ, മദ്യം കേട്ടാ അവൾക്ക് കലി വരും. അയ്യോ,
മോക്ക് പിന്നെ എന്തിനോടാ കൂടുതൽ ഇഷ്ടം?
അവൾക്ക് കപ്പയും മീൻ കറി വിടും.
ഓ, എങ്കി ഞാൻ വരുമ്പോ കൊണ്ടുവരാം കപ്പയും മീൻകറിയും.
കൂട്ടത്തിൽ മീൻ പൊരിച്ചും കൂടെ ആയിക്കോട്ടെ.
അതും കൊണ്ടുവരാം. മോള് നല്ല വെളുപ്പാണോ?
അയ്യോ, വെളുപ്പാണെന്ന് ചോദിച്ചാൽ നല്ല വെളുത്ത് വെളുത്ത് അസ്പ അസ്പ്രസിനെ പോലിരിക്കും.
അപ്സരസിനെ സാറ് കണ്ടിട്ടില്ല.
പക്ഷെ ഊഹിക്കാൻ പറ്റുന്നുണ്ട്.
ഹൈറ്റ് എങ്ങനെ? ഉയരം ഉയരം.
ഈ തെങ്ങ് കണ്ടുണ്ടോ? തെങ്ങ് വലിയൊരു തെങ്ങിന്റെ അത്രയും വരും.
ആ ആ ഫിറ്റാ ഫിറ്റാ. ഒരു ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ കാണാമായിരുന്നു അല്ലേ അപ്പുക്കുട്ടൻ?
എന്റെയോ?
അല്ലല്ല, കുട്ടിയുടെ.
ഓ ഓ
നേരിട്ട് കാണാലോ സർ. പിന്നെ
അതെ, എന്നാലും അമ്മ കുടിക്കൂ
കുടിക്കും, ഞാൻ കുടിക്കും.
കുടിക്കൂ.
കേട്ടോ അമ്മായി, വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ ഇതുപോലുള്ള ടൈ കെട്ടാൻ പാടുള്ളൂ. അപ്പുക്കുട്ടനെ കണ്ടില്ലേ, അവനിതില്ല.
ഞാൻ നിന്നോട് ചോദിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇതിങ്ങനെ കഴുത്തിലിട്ട് മുറുക്കിയാ ശ്വാസം മുട്ടത്തില്ലേ കുഞ്ഞേ?
ശ്വാസം വിടുന്നത് മൂക്കിലൂടെ അല്ലേ, അതിന് കുഴപ്പം വരില്ല.
എനിക്കിപ്പൊ ബിരിയാണി വേണം.
ഓ,
ബിരിയാണി എവിടെ?
ഇങ്ങേര് നാറ്റിക്കുമെന്നോ തോന്നുന്നു.
എവിടെ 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 ബിരിയാണി ഉണ്ടോ?
കുറച്ച് നാറിക്കോട്ടെ.
പഴയ എഞ്ചിനല്ലേ, മൂപ്പരൊരു ഒമ്പതെണ്ണം ക്ലീൻ ആയിട്ട് കീറി.
എവിടാ ബിരിയാണി? ഓ ശരതേ, നമുക്ക് തെറ്റി. ഓ അല്ല, എനിക്ക് തെറ്റി. ഓ എന്നോട് ക്ഷമിക്കുക രാജേന്ദ്ര, ഞാൻ ലോകം കണ്ടത് നിന്ന. നീ വെറും മാനേജറല്ല, ദൈവത്തിന്റെ മാനേജരാ. സാറാണെന്റെ ദൈവം.
അയ്യോ,
Downfall of a great emperor.
രവിയേട്ടനെ കുറച്ചു ദിവസമായി കണ്ടില്ല.
നിൽക്കൂ, വല്ല കുഴപ്പമുണ്ടായോ? മണ്ണാർക്കാട് ഞാൻ പുതുതായി വാങ്ങിയ ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ റബ്ബർ പ്ലാന്റേഷന്റെ പണിയെടുക്കുകയായിരുന്നു. ഇവിടെ വന്നപ്പോ ചില ന്യൂസുകൾ കേട്ടു. രാധി അങ്ങനെ ഒരു ബുദ്ധിമോശം ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വിശ്വസിച്ചില്ല.
ഇനി വിശ്വസിക്കുന്നതാ നല്ലത്.
ആ അമ്മായി, ഞാനിവിടെ ഇല്ലായിരുന്നു. മണ്ണാർക്കാട് ഞാൻ പുതുതായി വാങ്ങിയ ഇരുന്നൂറ്റമ്പത് ഏക്കറിൽ റബ്ബർ പ്ലാന്റേഷന്റെ
പണി നടക്കുകയായിരുന്നു, ഞാൻ അറിഞ്ഞു. ഇനി ഇപ്പൊ രവി ആ പണിയൊക്കെ തീർത്തിട്ട് ഇങ്ങോട്ട് വന്നാ മതി.
അല്ല അമ്മായി, ഒരു ന്യൂസ് കേട്ടു. അമ്മാവൻ എവിടെ?
അമ്മാനോടുണ്ട്, രവി പൊയ്ക്കോ. വെറുതെ അങ്ങേരുടെ വായി ഇരിക്കുന്നതും കൂടി കേക്കണ്ട.
എന്തുണ്ടായി?
എന്റെ ആങ്ങളയുടെ മോനെ കൊച്ചാക്കാൻ വേണ്ടി രവി പറഞ്ഞതൊക്കെ നുണയാണെന്ന് അങ്ങേരറിഞ്ഞു. അങ്ങേര് മാത്രമല്ല, ഞാനും കൂടെ പോയി എല്ലാം നേരിട്ട് കണ്ടു.
എന്ത് കണ്ടു?
കാണേണ്ടതൊക്കെ കണ്ടു. രാജേന്ദ്രനവിടെ മാനേജർ മാത്രമല്ല, രാജാവാ രാജാവ്, അറിയോ?
രവി ഇപ്പൊ വന്ന് നന്നായി.
അമ്മാവ, ഞാൻ മണ്ണാർക്കാട്.
പുതുതായി വാങ്ങിയ ഇരുന്നൂറ്റി അമ്പത് ഏക്കറിൽ റബ്ബർ പ്ലാന്റേഷന്റെ പണി നടക്കുകയായിരുന്നു.
എങ്ങനെ അറിഞ്ഞു?
പത്രത്തിലുണ്ടായിരുന്നു, റേഡിയോയിലും പറഞ്ഞു.
ഊവോ. ആഹാ
എന്റെ രവി, നീ ഇരുന്നൂറ്റി അമ്പതോ മൂവായിരത്തി അഞ്ഞൂറോ അങ്ങനെ എത്ര ഏക്കറിൽ വേണമെങ്കിൽ റബ്ബർ നട്ടോ, പക്ഷേ നട്ടാ പൊടിക്കാത്ത വിത്തുകൾ ഈ വീട്ടിൽ വിതയ്ക്കണ്ട.
അമ്മാവ, അമ്മാവനിങ്ങനെ.
നീ എന്റെ പെങ്ങളുടെ മോനാന്നുള്ളതൊക്കെ ശരിയാ, എന്നാലേ ഈ നുണയന്മാരെ എനിക്ക് ഭയങ്കര വെറുപ്പാ.
റബ്ബർ തോട്ടമുള്ളവർക്ക് കല്യാണം കഴിക്കാൻ പാടുള്ളൂന്നുണ്ടോ രവിയേട്ടാ?
പക്ഷേ റബ്ബർ തോട്ടമുള്ളവർക്ക് കല്യാണം കഴിച്ചൂടാന്നുണ്ടോ?
റബ്ബറുള്ളവൻ റബ്ബറുള്ളവളെ കെട്ടുന്ന നല്ലത്. റബ്ബറും റബ്ബറും തമ്മിൽ കല്യാണം. ഇവൾക്കും റബ്ബറില്ല, രാജേന്ദ്രനും റബ്ബറില്ല. അതുകൊണ്ട് ഇവര് തമ്മിലുള്ള കല്യാണം നടക്കട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു.
അമ്മാവ,
എന്തൊക്കെയായാലും എനിക്ക് രവിയേട്ടന്റെ അനുഗ്രഹം വേണം.
ഇതിനൊക്കെ നീ അനുഭവിച്ചില്ലെങ്കിൽ നോക്കിക്കോടി. ആ
ചുമ്മാ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. എന്റെ കമ്പനിയിലെ ജീവനക്കാർ എങ്ങനെയൊക്കെ കഴിയുന്നുവെന്ന് ഞാൻ നോക്കണമല്ലോ.
സാർ ഇത് ആദ്യമായിട്ടാ നോക്കുന്നത്.
സമയം കിട്ടാഞ്ഞല്ലേ അപ്പക്കുട്ടാ. രാജേന്ദ്രൻ നാട്ടിൽ പോയിരിക്കല്ലേ? എന്തായി? ഓഫീസിൽ വെച്ച് ഇന്നലെ ചോദിക്കാൻ ഒത്തില്ല.
അവന്റെ കല്യാണം നിശ്ചയിച്ചു.
നിശ്ചയിച്ചോ? എന്നിട്ട് ഇതുവരെ ഇൻവിറ്റേഷൻ ഒന്നും കണ്ടില്ല.
അവൻ പറഞ്ഞത് ഇവിടുന്ന് ആരെയും ക്ഷണിക്കുന്നില്ലെന്നാ.
അതെങ്ങനെ ശരിയാവുന്നത്?
അതങ്ങനെ ശരിയായിക്കോളും. ഇതാകെ ചെറിയ മട്ടിലുള്ളൊരു ചടങ്ങല്ലേ സാർ.
ആയിക്കോട്ടെ, ഓഫീസിലുള്ള മറ്റലവലാദികളൊന്നും ക്ഷണിക്കണ്ട. പക്ഷെ ഞാൻ വരാതെ പറ്റുകയല്ലോ.
ആ അങ്ങനെ സാറിനെ മാത്രം ക്ഷണിച്ച ആളുകൾക്ക് സംശയമാവും.
എന്ത് സംശയിക്കാൻ?
അല്ല, ഇപ്പൊ അവൻ മാനേജറായപ്പോ തൊട്ട് തന്നെ ആളുകൾക്ക് പല പല സംശയങ്ങളാ. സാറിനെ പറ്റി ഒന്നാമത് ഓഫീസിൽ വളരെ മോശം അഭിപ്രായമാണല്ലോ. ഒരു സാരി എടുത്ത് കമ്പേ ചുറ്റിയ സാർ അതിന്റെ പുറകെ പോകും എന്ന ആളുകൾ പറയുന്നത്.
അത്രയ്ക്ക് മോശം അഭിപ്രായമാണ് എന്നെ പറ്റി?
അത്രക്ക് മോശമല്ല, എന്നാലും വളരെ മോശം അഭിപ്രായമാണ് സാർ. നമുക്ക് ഒരു കാര്യം ചെയ്യാം, അവൻ കല്യാണം കഴിഞ്ഞ് പോരട്ടെ, എന്നിട്ട് ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം.
അത് ശരിയാവില്ല. അപ്പക്കൂട്ടം ചിലതൊക്കെ എന്നോട് ഏറ്റവും കൊണ്ടാണ് ഞാൻ അവനെ പിടിച്ച് മാനേജരാക്കിയത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയാം.
സാർ അത് വൃത്തികേടല്ലേ സാർ? നമുക്ക് കല്യാണത്തിന്റെ അന്ന് ഇവിടെ ഒരു റിസപ്ഷൻ നടത്തണമെന്നും പറഞ്ഞ് പെണ്ണിനെയും കൊണ്ട് ഇങ്ങ് പോരൂ എന്ന് പറയാം. അതുപോലെ റിസപ്ഷൻ അല്ലേ നല്ലത്?
അപ്പോ നമ്മൾ കല്യാണത്തിന് പോകണ്ട
റിസപ്ഷൻ അല്ലേ കല്യാണത്തെക്കാൾ നല്ലത്?
എന്നാ അങ്ങനെ ചെയ്യാം. അക്കാര്യം അവനെ അറിയിച്ചേക്ക്. ഗംഭീരമായ ഒരു ഹോട്ടൽ, ഗംഭീരമായ റിസപ്ഷൻ. ഹോട്ടലാ നല്ലതല്ലേ?
അതെ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ? അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
എന്താ സാർ ഇത്?
ഇതിരിക്കണം. ഒരു സന്തോഷം, ഒരു സന്തോഷം.
ആ, ഇടത് കാല് വെച്ച്, അല്ലല്ല വലത് കാല് വെച്ച് എല്ലാവരും കയറിക്കോളൂ കയറിക്കോളൂ.
അതെ,
കൊച്ചു കള്ള തൃപ്തിയായല്ലോ. ഏ കുട്ടി, ഇവനെ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടേക്കണേ കമ്പനിയിലേക്ക്.
കമ്പനിയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഒരു മനസമാധാനവും ഇല്ല.
തൽക്കാലം അതൊന്നും ഓർമ്മിക്കേണ്ട, ഓർമ്മിച്ചാൽ അത് ഫസ്റ്റ് നൈറ്റിനെ ബാധിക്കും.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ട, പിന്നെ മതി.
ഞാനേ എനിക്ക് ഉച്ചവരെ ലീവുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് സ്ഥലം വിടുകയാണ്.
അല്ലെങ്കിലും അപ്പുക്കുട്ടൻ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോ ബിസിയാണല്ലോ. വിട്ടോ വിട്ടോ വിട്ടോ.
ആ മിസ്സസ് രാജേന്ദ്രൻ, സംഭവബഹുലമായ ഒരു ആദ്യ രാത്രി ആശംസിക്കുന്നു.
അതെ,
Allow me to leave.
ആളൊരു പ്രത്യേക ടൈപ്പാ.
കല്യാണത്തിന് ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലേ?
പറ്റില്ല. May I come in sir?
Yes, come in.
സാർ എന്നെ ഒരുപാട് തവണ അന്വേഷിച്ചെന്ന് അപ്പുക്കുട്ടൻ നായർ പറഞ്ഞു. നാട്ടിൽ പല പല പ്രശ്നങ്ങളായിരുന്നു സാർ. വരാൻ വൈകിയതിൽ ക്ഷമിക്കണം. ക്ഷമിക്കില്ലേ സാർ?
ഇല്ല. താനെന്ത് മനുഷ്യനാടോ? എന്റെ കമ്പനി മാനേജറുടെ കല്യാണം കഴിച്ചിട്ട് ദിവസം എത്രയായി? മാരേജ് കപ്പിളിന് എത്രയും പെട്ടെന്ന് റിസപ്ഷൻ കൊടുക്കാന്നുള്ളത് കമ്പനി ബൈലോയിൽ പറഞ്ഞിട്ടുള്ളതാ. അറിയാവോടോ തനിക്ക്?
എനിക്കത് അറിഞ്ഞുകൂടായിരുന്നു സാർ.
എന്നാ ഇപ്പൊ പറഞ്ഞല്ലോ, ഇന്ന് തന്നെ ഞാൻ റിസപ്ഷൻ അറേഞ്ച് ചെയ്യാൻ പോവാ.
ഇന്നോ? ഇന്നും ബുദ്ധിമുട്ടാണ്,
എന്ത് ബുദ്ധിമുട്ട്? ശരി, എങ്കിൽ നാളെ ആക്കാം.
നാളെയും ബുദ്ധിമുട്ടാണ്.
എന്നുവെച്ചാ
ഞാൻ ഭാര്യയെ കൂടെ കൊണ്ടുവന്നില്ല sir.
what do you mean?
എന്റെ ഭാര്യ
ഭാര്യ
രോഗശയ്യയിലാണ് സാർ.
എന്താ എന്താ
ആകാംക്ഷ കൊണ്ട് ഞരമ്പുകൾ തളരുന്ന ഒരുതരം രോഗം, ആങ്സൈറ്റിക്കോ ന്യൂറോട്ടോമ.
അങ്ങനെ ഒരു രോഗമുണ്ടോ?
ഡോക്ടർ അങ്ങനാ പറഞ്ഞത്.
എന്നിട്ട്
കിടപ്പില്ല, മരുന്ന് കഴിക്കുന്നു.
കഷ്ടമായി പോയല്ലോ. എങ്കിൽ നമുക്ക് തന്റെ വീട് വരെ ഒന്ന് പോകാം. തന്റെ ഭാര്യയുടെ രോഗം അന്വേഷിക്കേണ്ടത് എന്റെ കൂടെ കടമയാണല്ലോ.
അത് നടക്കില്ല സാർ.
എന്ത് നടക്കില്ലെന്ന്?
സന്ദർശകരെ അനുവദിക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഞാൻ തന്നെ ഇങ്ങോട്ട് പോകുന്നത്.
അല്ല, ഞാൻ രോഗിയുടെ അടുത്തേക്കൊന്നും പോകുന്നില്ല. ജനൽ കൂടിയെങ്കിലും ഒരു നോക്ക് കണ്ടേച്ച് പോരാമല്ലോ.
പക്ഷെ അവൾ കിടക്കുന്ന മുറിക്ക് ജനലേ ഇല്ല സാർ.
ഓ, ടെറസ് വീടാണോ തന്റെ?
അല്ല സാർ, ഓടിട്ടതാ.
എങ്കി മോന്തായത്തെ കയറി ഓട് നീക്കി ഞാൻ രോഗിയെ കണ്ടോളാം. എന്താ താനിപ്പോ പോ, നമുക്ക് പിന്നെ കാണാം.
Thank you sir. പിന്നെ ഞാൻ ഈ ഓഫീസിൽ വീണ്ടും പ്യൂണായിട്ട് വന്നാൽ മറ്റുള്ളവർ പരിഹസിക്കും. അതുകൊണ്ട് ഞാൻ മാനേജരായിട്ട് തന്നെ മുൻപോട്ട് പോയിക്കോട്ടെ സാർ.
താൻ എങ്ങനെ വേണമെങ്കിലും പൊയ്ക്കൊള്ളൂ, എനിക്ക് പ്രശ്നമല്ല. ഇങ്ങോട്ടിറങ്ങി വാ.
ഇതിന് എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് സാർ?
അക്കാര്യം സംസാരിക്കാനല്ല തന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്.
അല്ല, വന്ന സ്ഥിതിക്ക് ചോദിച്ചു എന്നേ ഉള്ളൂ.
ഈ പൊട്ടംകളി എന്റെ അടുത്ത് വേണ്ട. എന്നത്തേക്ക് റിസപ്ഷൻ അറേഞ്ച് ചെയ്യാൻ പറ്റും?
<laughs> ഇത് ചോദിക്കാനാണോ ഇത്രയും പെട്രോൾ കത്തിച്ച് ഇവിടം വരെ വണ്ടി ഓടിച്ചു വന്നത്?
എന്റെ വണ്ടി, എന്റെ പെട്രോള്, എത്ര ദൂരം ഓടിക്കണം എന്നുള്ളത് എന്റെ ഇഷ്ടം.
അല്ല, ഈ പെട്രോൾ എഞ്ചിൻ മാറ്റി ഡീസലാക്കണം സാർ, എന്തുമാത്രം പണം ലാഭിക്കാം.
നിർത്തണോ? അവന്റെ ഭാര്യയ്ക്ക് എന്താ അസുഖം?
എന്തെങ്കിലും കാണും, ചിലപ്പോ ആയിരിക്കും.
നുണയാണ്.
രോഗിയെ ഞാൻ ചെന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോ അവൻ വഴുതി കളഞ്ഞു. ആ, അല്ലെങ്കിൽ അവനോട് എന്താ സംസാരിക്കാൻ? താൻ പറ, താനാണല്ലോ എനിക്ക് വാക്ക് തന്നത്.
സാർ, ഈ റിസപ്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിന് നമുക്ക് നല്ലൊരു ദിവസം നോക്കണ്ടേ?
എടോ, കല്യാണത്തിനല്ല റിസപ്ഷൻ ആണെങ്കിൽ നല്ല സമയം നോക്കൂ.
സാറിന് അറിയാഞ്ഞിട്ടാ കല്യാണത്തിനല്ല ഇപ്പൊ റിസപ്ഷൻ ആളുകൾ നല്ല ദിവസം നോക്കുന്നത്. ഈ വർഷം കൊള്ളാവുന്ന ഒരൊറ്റ നല്ല ദിവസമില്ല സാർ. നമുക്ക് അടുത്ത വർഷം നോക്കാം.
അപ്പൊ കുട്ടാ, എന്റെ ഫാദർ മരിക്കുമ്പോ കണ്ടോത്തുപടി റോഡിൽ ഒരു രണ്ടു നില കെട്ടിടം ആകെ എനിക്ക് കിട്ടിയത് അതാ.
എന്തോ? ആ ആ വേറൊന്നും കിട്ടിയില്ല?
ബാക്കിയെല്ലാം ഞാൻ തന്നെത്താൻ ഉണ്ടാക്കിയതാ. ആ എന്നെ എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട.
അല്ലെങ്കിൽ സാറ് ബഹുമെടുക്കനാ.
റിസപ്ഷൻ നടത്തിയില്ലേ ഞാൻ പിരിച്ചുവിടും.
അതൊക്കെ സാറിന്റെ ഇഷ്ടം. ഏതായാലും കല്യാണം കഴിഞ്ഞല്ലോ, സാർ അവരെ പിരിച്ചുവിട്ടോളൂ, എനിക്ക് കുഴപ്പമില്ല.
അവനെയല്ല തന്നെ. നാളെ വന്ന് ഡിസ്മിസ് ഓർഡറും കോമ്പൻസേഷൻ വാങ്ങിച്ചോളൂ.
സാർ എന്തൊക്കെയാണ് പറയുന്നത്? അല്ലല്ല, ഞാൻ സാർ.